ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വളരെ സന്തോഷത്തോടെ പറയട്ടെ, നമ്മൾ ഇഞ്ചിക്കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ നോക്കാം. ഓണം സ്പെഷ്യൽ ഇഞ്ചിക്കറിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇത്രയും ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതിൻ്റെ തോലൊക്കെ ഒന്ന് ക്ലീനാക്കി തോല് വേസ്റ്റ് കളയുക. പിന്നെ ബാക്കി ഇതാ ഇഞ്ചി നന്നായിട്ട് ക്ലീൻ ചെയ്ത് ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കുക. അങ്ങനെ അരിഞ്ഞെടുത്തതാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇനി ഒരേ കടായി പാത്രം അടുപ്പത്ത് വെച്ച് നന്നായി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് എണ്ണ ഒഴിക്കാം. അപ്പോൾ ഞാൻ എണ്ണ നേരത്തെ കൂട്ടി ഒന്ന് ഒഴിച്ചു കൊടുത്തായിരുന്നു. അതിലേക്ക് നമ്മൾ നേരത്തെ സ്ലൈസ് ചെയ്ത് ചെറുതായി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചി കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം. ഇഞ്ചി കഷ്ണങ്ങൾ വറുത്ത് കോരി മാറ്റി ഒരു സൈഡിലേക്ക് വെക്കുക. എന്നിട്ട് ആ ഇഞ്ചി വറുത്ത് കോരിയ എണ്ണയിൽ വെച്ച് തന്നെ നമുക്ക് ഇച്ചിരി കടുക് പൊട്ടിച്ച് താളിക്കാം. അതിലേക്ക് ഇച്ചിരി പച്ചമുളക്, പിന്നെ നമുക്ക് കറിവേപ്പില, കൊച്ചുള്ളി അല്ലെങ്കിൽ സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുത്ത് മാറ്റി നമ്മുടെ കഷ്ണം ഇഞ്ചിയിലേക്ക് ചേർത്ത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ച് നന്നായിട്ട് ഒരു തരി രൂപത്തിലൊന്ന് പൊടിച്ച് മാറ്റിയെടുക്കുക. അതേ എണ്ണയിൽ തന്നെ വീണ്ടും നമുക്ക് കുറച്ച് കറിവേപ്പില തൂവി കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഇച്ചിരി മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കായപ്പൊടി, ഉലുവാപ്പൊടി ഇത്രയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നെല്ലിക്ക വലുപ്പത്തിൽ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പുളി ഇച്ചിരി വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞ് വെക്കുക. അതിൻ്റെ സത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ശർക്കര പാനി അല്ലെങ്കിൽ ശർക്കര തിരുകിയതോ അതിലേക്ക് ചേർത്ത് കൊടുത്ത് വീണ്ടും ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ട് നമുക്ക് കറിയായിട്ട് കിട്ടണമെങ്കിൽ ഇച്ചിരി ചൂട് വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ശർക്കര പാനി ഉണ്ടാക്കുന്ന സമയത്ത് ഇച്ചിരി വെള്ളം കൂടുതൽ ചേർത്ത് ശർക്കര പാനിയുടെ വെള്ളം ഇതിൽ ചേർത്താലും മതിയാകും. അപ്പോൾ ശർക്കര പാനി ഇതിൽ ഞാൻ ഒഴിച്ചു കൊടുക്കണം മുന്നേ ആയിട്ട് ഇതിൽ ഇഞ്ചി നമ്മൾ നേരത്തെ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്ത എന്നാൽ തരി രൂപമായി ഇരിക്കുന്ന ഇഞ്ചി നമ്മൾ പേസ്റ്റും കൂടെ ഇതിലേക്ക് ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളപ്പിച്ച ശേഷമാണ് ഞാൻ ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ച് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തത്. എന്നിട്ടൊരു അഞ്ച് പത്ത് മിനിറ്റും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഓണം സ്പെഷ്യൽ ഇഞ്ചി അച്ചാർ തയ്യാറായിട്ടുണ്ട്.